പോത്താനിക്കാട് കൂരംകുന്ന് മാർത്തോമ എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിളംബര ജാഥ നടന്നു. പോത്താനിക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർ റോജി ജോർജ് ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കോതമംഗലം താലൂക്കിന്റെ കിഴക്കൻ മേഖലയിൽ 1924-25 കാലത്ത് നിർമ്മിച്ചതാണ് ഈ വിദ്യാലയം. അക്കാലത്ത് തിരുവല്ലയിൽ നിന്ന് ഇവിടെ മിഷനറി പ്രവർത്തനത്തിനെത്തിയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പള്ളിക്കൂടം തുടങ്ങുന്നത്. പോത്താനിക്കാട് ഭാഗത്ത് കൂരൻകുന്നെന്ന കുന്നിനു മുകളിൽ ഒരു ഷെഡ് നിർമ്മിച്ച് നാട്ടുകാർക്ക് അക്ഷരം പഠിക്കുന്നതിനുള്ള താൽക്കാലിക സൗകര്യമൊരുക്കിക്കൊണ്ടാണ് ഈ സ്കൂളിന്റെ തുടക്കം. 1919-ൽ അക്ഷരം പഠിപ്പിക്കുന്നതിന് കുന്നിൻപുറത്ത് ഷെഡിൽ ആരംഭിച്ച പള്ളിക്കൂടം നാട്ടുകാർക്ക് ചെന്നെത്താനുള്ള ബുദ്ധിമുട്ടും കാറ്റിന്റെ ഭീഷണിയും കൊണ്ട് അവിടെ നിന്ന് കൂരംകുന്നിലേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലെത്തിയ ഉദ്യോഗസ്ഥരും അല്ലാത്തവരും നിരവധിയാണ്. തീർത്തും സമാധാനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയം എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. വാഹനങ്ങളുടെ കാതടപ്പിക്കുന്ന ശബ്ദമോ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളുടെ ശല്യമോ ഒന്നുമില്ലാതെ തീർത്തും ശാന്തമായ ഇടത്താണ് വിദ്യാലയം. പ്രീ പ്രൈമറി ഉൾപ്പെടെ നാലാം ക്ലാസ് വരെ നിരവധി കുട്ടികൾ ഇപ്പോഴും പഠിക്കുന്നുണ്ട്. അതോടൊപ്പം നാല് അധ്യാപകരും മറ്റു ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനമാണ് സ്കൂളിനുള്ളത്. സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് മാനേജ്മെന്റും നാട്ടുകാരും പിടിഎയും തയ്യാറെടുക്കുന്നത്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിതരണം ചെയ്യുന്ന സമ്മാന കൂപ്പണിന്റെ പ്രകാശന കർമ്മം പോത്താനിക്കാട് പഞ്ചായത്ത് president Jose Varghese school local manager reverend father Justin വർഗീസിന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ഐപ്പ്, പഞ്ചായത്ത് അംഗങ്ങളായ സുമാദാസ്, Mary Thomas, Jinu Mathew, Wilson Illikkal, Sabu Madhavan, Dolly Saji, Asha Jimmy, Tomy Elias, N M Joseph, Saji Varghese, school HM Jaimol Joseph, PTA president Srikanth Vasu, chairperson Anju Reji തുടങ്ങിയവർ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും നിരവധി നാട്ടുകാരും പങ്കെടുത്ത വിളംബര ജാഥ പോത്താനിക്കാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റി സ്കൂളിന് മുന്നിൽ അവസാനിച്ചു.
കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ സമ്പൂർണ്ണ സാക്ഷരതാ ഗ്രാമമായ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ശതാബ്ദി ആഘോഷിക്കുന്ന ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനമാണ് മാർത്തോമ.
News desk, KCV news.